ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെരിങ്ങോം വയക്കര പഞ്ചായത്ത് റാലി പെരിങ്ങോത്ത് നടക്കും.
This news is brought by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെരിങ്ങോം വയക്കര പഞ്ചായത്ത് റാലി പെരിങ്ങോത്ത് നടക്കും. റാലി വിജയിപ്പിക്കുന്നതിനാവശ്യമായ വിപുലമായ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ബഹുജന പ്രകടനം കെ പി സ്മാരക മന്ദിരത്തിൽ കേന്ദ്രീകരിച്ച് വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി നാളെ വൈകുന്നേരം നാല് മുപ്പതിന് പെരിങ്ങോത്ത് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ആ റാലി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങൾ പത്തൊമ്പത് വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നു വരികയാണ്. നാളെ വൈകുന്നേരം സഖാവ് കെ പി കൃഷ്ണനാഥൻ്റെ സ്മാരക മന്ദിരത്തിനു സമീപം കേന്ദ്രീകരിച്ചുകൊണ്ട് ടൗണിൽ പ്രകടനം നടത്തി പെരിങ്ങോത്ത് തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കേന്ദ്രത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. മുന്നണിക്ക് ഈ കാര്യങ്ങളിൽ ഒരു ഭയമില്ലാതെ പത്തൊമ്പത് വാർഡുകളിൽ ഞങ്ങൾ സജീവമായ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നേറുകയാണ് ചെയ്യുന്നത്.
പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പൊതുസമ്മേളനം നടത്തും. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. T I Madhusoodanan M L A പ്രസംഗിക്കും. പഞ്ചായത്തിലെ വാർഡുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വോട്ടർമാരെ നേരിൽ കാണുകയും ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ പര്യടനം പൂർത്തിയാവുകയും ചെയ്തു. പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളുണ്ടെങ്കിലും പതിനെട്ട് വാർഡുകളിൽ മാത്രമേ ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളൂ. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന കഴിഞ്ഞകാല ബി ജെ പിക്കാരുടെ പ്രവർത്തനങ്ങൾ മിക്ക വാർഡുകളിലും കാണാൻ കഴിയുന്നില്ലെന്നും ഈ പ്രവർത്തനം യു ഡി എഫിനെ സഹായിക്കാനാണെന്ന് സംശയിക്കുന്നതായും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
കൂടി സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിച്ചിട്ടില്ല. ചില വാർഡുകളിൽ അവർ റിബലായി സ്ഥാനാർത്ഥികളെ നിർത്തി കോൺഗ്രസിനകത്ത് തന്നെ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഐക്യത്തോടു കൂടിയാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ പര്യടനങ്ങളിലെല്ലാം വമ്പിച്ച ജനമുന്നേറ്റമാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്ന ഈ വലിയ സ്വീകാര്യത. ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വാർഡുകളിൽ അവരുടെ പ്രവർത്തനങ്ങൾ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷത്തിലേറി കാണാൻ കഴിയുന്നില്ല. പല ആളുകളും സജീവമായി രംഗത്തില്ല.
ഇത് യു ഡി എഫിനെ സഹായിക്കാനാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സഖാവ് സി എൻ ചന്ദ്രനാണ് ആ റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പയ്യന്നൂർ എം എൽ എ സഖാവ് ടി I മധുസൂദനും പ്രസംഗിക്കുന്നുണ്ട്. വിവിധ ഘടകകക്ഷി നേതാക്കന്മാരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഒരു വാർഡിൽ ഒഴികെ ബാക്കി പതിനെട്ട് വാർഡുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ കൊടുത്ത വാർഡുകളിലും കൃത്യമായ വർക്കുകളൊന്നും സ്വാഭാവികമായിട്ടും നടന്നു വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഈ മത്സര രംഗത്ത് സ്ഥാനാർത്ഥിയായി നിന്നിട്ടും വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ വർക്ക് നടക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയമുണ്ട്, യു ഡി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരാലോചന നടക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചുള്ളൊരു സംശയം ഞങ്ങൾ ഉയർത്തുകയാണ്. കണ്ടിട്ടുണ്ട്. വാതക ശ്മശാനം സാങ്കേതികമായ ചില പ്രയാസങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിയാതെ വന്നിട്ടുണ്ട്. സാങ്കേതികത്വം കൊണ്ടാണ്. ആ സാങ്കേതിക വിഷയങ്ങൾ ഇപ്പോൾ പരിഹരിച്ചു. അതിനാവശ്യമായ ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചതുകൊണ്ടാണ് മറ്റ് നടപടികൾ ഉടൻ തന്നെ ഇതിന്റെ തുടർച്ചയെന്നോണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതെന്ന്.
പത്രസമ്മേളനത്തിൽ P V Thampan, C Padmanabhan, K V Vijayan, Asnar Aravanchal, K V Ajikumar എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.